ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ദേവാലയത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ നമ്മൾ പഠിക്കുകയാണ്. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ബേമയെക്കുറിച്ചാണ്. ബേമ, വചനവേദി എന്ന് അതിനെ വിശേഷിപ്പിക്കാം. എൻ്റെ ബാച്ചുകാർ പട്ടം കിട്ടിയത് 1989 ബാച്ച് വടവാതൂർ സെമിനാരിയിൽ നിന്ന്. അപ്പം ഞങ്ങളുടെ ബാച്ചുകാർ തന്നെ അതിൽ ഒരു മുക്കാൽ ഭാഗം ആളുകൾ പ്രസംഗങ്ങൾ എഴുതി എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. ഞാനത് എഡിറ്റ് ചെയ്ത് ഒരു പുസ്തകം, പ്രസംഗങ്ങൾക്കൊക്കെ സഹായിക്കുന്നൊരു പുസ്തകം തയ്യാറാക്കി. അപ്പം ഞാൻ എൻ്റെ ബാച്ചുകാരോട് പറഞ്ഞു, നിങ്ങൾ ഈ പുസ്തകത്തിനൊരു പേര് നിർദ്ദേശിക്കാമോ? അപ്പോൾ ഞങ്ങൾക്ക് മുമ്പുള്ള ചില ബാച്ചുകളുടെയൊക്കെ അച്ഛന്മാർ തന്നെ, വടവാതൂർ സെമിനാരി പ്രൊഫസേഴ്സ് തന്നെ എഡിറ്റ് ചെയ്ത് ഇറക്കിയിട്ടുണ്ട്. ഞങ്ങളുടെ ബാച്ചിൽ അങ്ങനെ ഒന്നും സാധിച്ചില്ല. അപ്പം എന്നോട് ഇറക്കാൻ പറഞ്ഞു. അപ്പം അതിനു മുമ്പ് തന്നെ ഞാൻ വചനവേദിയിൽ അല്ല വിതയ്ക്കപ്പെട്ട വചനം ഇറക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ബൈബിൾ വിജ്ഞാനകോശത്തിൻ്റെ ഏകദേശം പണികളൊക്കെ പട്ടത്തിന് മുമ്പ് തന്നെ ഞാൻ പൂർത്തിയാക്കിയിരുന്നു. പ്രസിദ്ധീകരിച്ചത് പട്ടം കഴിഞ്ഞിട്ടാണെങ്കിലും. അപ്പോൾ എന്നോട് എഡിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പം ഞാൻ പേര് നിർദ്ദേശിക്കാമെന്ന് ചോദിച്ചു ഞങ്ങളുടെ ബാച്ചുകാരോട്. അപ്പോൾ കോതമംഗലം രൂപതയിൽപ്പെട്ട നിക്കോളസ് മൂലശ്ശേരിലച്ചൻ, എൻ്റെ ബാച്ചുകാരൻ, പുള്ളിയാണ് വചനവേദിയിൽ എന്ന് പേര് നിർദ്ദേശിച്ചത്. അങ്ങനെ വചനവേദിയിൽ എന്ന പേരിൽ ഞാൻ എഡിറ്റ് ചെയ്തതും എൻ്റെ ബാച്ചുകാരിൽ കുറേ പേര് തയ്യാറാക്കിയതുമായ പ്രസംഗങ്ങൾ പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്. എനിക്കൊന്ന് നാലോ അഞ്ചോ എഡിഷൻസ് അതായിട്ടുണ്ട്. വചനവേദി, ബേമ. ഹൈക്കലയുടെ നടുവിലാണ് ബേച്ച സജ്ജീകരിക്കുന്നത്. ഹൈക്കല എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ പ്രതീകമാണ്, മനുഷ്യർ നിൽക്കുന്ന സ്ഥലം. അതിൻ്റെ നടുവിലാണ് ഈ ബേമ സജ്ജീകരിക്കുന്നത്. എന്നാൽ ഈ പണ്ടത്തെ പള്ളികൾ പുഷ്പം എന്ന് പറഞ്ഞ് നിങ്ങൾ കണ്ടു കാണും. ഈ ഹൈക്കലയുടെ ജനങ്ങൾ നിൽക്കുന്ന ഇതിൻ്റെ നടുവ് ഭാഗത്ത് ഒരു പുൾപ്പിറ്റ്, ഒരു പുഷ്പം എന്ന് പറയും, പഴയ പള്ളികളിൽ കാണും. അത് അവിടെ പ്രസംഗിക്കാൻ, അന്ന് മൈക്കൊന്നില്ലാത്തപ്പോൾ ജനങ്ങളുടെ ഇടയിൽ നിന്ന് പ്രസംഗിക്കാൻ വേണ്ടി സൗകര്യമെന്നാണ് വിചാരിച്ചിരുന്നത്. അത് മാത്രമല്ല അതിനർത്ഥം, മറ്റർത്ഥങ്ങളുണ്ട്. ഈ പുഷ്പം എന്നുള്ളതൊരു ലത്തീൻ സഭയുടെ പാരമ്പര്യമാണ്. സീറോ മലബാർ സഭയുടെ പാരമ്പര്യം അനുസരിച്ച് ബേമ ഈ ഹൈക്കലിന് നടുവിലാണ്. സത്നയിൽ സെൻറ്റ് എഫ്രൈംസ് തിയോളജിക്കൽ കോളേജിൽ അങ്ങനെ തന്നെ ചെയ്തിരിക്കുന്നത്, ഹൈക്കലിന് നടുവിലാണ്. ഞാനവിടെ 3 വർഷം പഠിപ്പിച്ചിട്ടുണ്ട് സെമിനാരിയിൽ, സത്ന രൂപതയുടെ സെമിനാരി. അതൊരു ചെറിയ റീജിയണൽ സെമിനാരി പോലെ വർക്ക് ചെയ്യുന്നതാണ് ഈ സെൻറ്റ് എഫ്രൈംസ് തിയോളജിക്കൽ കോളേജ്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യം അനുസരിച്ച് ഹൈക്കലയുടെ അറ്റത്ത്, കെസ്ത്രോമയുടെ തൊട്ട് താഴെ ആ സ്ഥലത്ത് ബേമ സജ്ജീകരിക്കാനായിട്ട് അനുവാദമുണ്ട്. അപ്പം നടുവിൽ എന്നതിന് പകരം ഈ ഹൈക്കലയുടെ അറ്റത്ത്, അതായത് അത് കഴിഞ്ഞ് പിന്നെ കെസ്ത്രോമ, പിന്നെ മദ്ബഹ. അപ്പോൾ കെസ്ത്രോമയ്ക്ക് മുമ്പായിട്ട് ഈ വചനവേദി സംവിധാനം ചെയ്യാനായിട്ട് അനുവാദമുണ്ട്. ഈ ഭൂമിയുടെ പ്രതീകമാണ് ഹൈക്കല എന്ന് ഞാൻ പറഞ്ഞു. അതിൻ്റെ നടുവിലുള്ള ഭൗമിക പറുദീസായുടെ പ്രതീകമാണ് ഈ വചനവേദി എന്ന് പറയുന്നത്. ഭൗമിക പറുദീസ, മധുബഹ സ്വർഗീയ ഭൗമിക പറുദീസല്ല, ഭൗമിക ജെറൂസലേം, ഭൗമിക ജെറൂസലം. മധുബഹ സ്വർഗീയ ജെറൂസലമാണ്. അപ്പോൾ സ്വർഗീയ ജെറൂസലമിലേക്ക് ഭൗമിക ജെറൂസലമിലൂടെ വേണം പ്രവേശിക്കാനായിട്ട്. ഭൗമിക ജെറൂസലമിൻ്റെ പ്രതീകമാണ് ഈ വചനവേദി എന്ന് പറയുന്നത്. ഞാൻ ആവർത്തിക്കുക, സ്വർഗീയ ജെറൂസലമായ മധുബഹയിലേക്ക് പ്രവേശിക്കാൻ ഭൗമിക ജെറൂസലമിലൂടെ പോകണം. കാരണം കർത്താവ് ഭൗമിക ജെറൂസലമിലാണ് അവൻ ആ നഗരത്തിന് പുറത്ത്, ഭൗമിക ജെറൂസലമിൻ്റെ നഗരത്തിന് പുറത്താണ് അവൻ ക്രൂശിക്കപ്പെട്ടത്. ജെറൂസലമിന് പുറത്ത് വെച്ച ഒരു പ്രവാചകൻ കൊല്ലപ്പെടാൻ സാധിക്കില്ലല്ലോ എന്ന് കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജെറൂസലേം, ഭൗമിക ജെറൂസലേം വളരെ പ്രധാനപ്പെട്ട സ്ഥലം തന്നെയാണ്. അത് പ്രതീകാത്മകമായിട്ടും ആത്മീയമായിട്ടും പ്രകാശിപ്പിക്കുകയാണ് ഈ ബേമ ഹൈക്കലയുടെ നടുവിലോ അല്ലെങ്കിൽ ഒരറ്റത്തായിട്ടോ സംവിധാനം ചെയ്യുമ്പോൾ. ഈ ബേമ അല്ലെങ്കിൽ ഭൗമിക ജെറൂസലേം എന്ന് പറയുന്നതിന് വേറെ ചില പ്രതീകങ്ങൾ കൂടിയുണ്ട്. തിരുവചനങ്ങൾ ഇല്ലേ നൽകപ്പെടുന്ന സ്ഥലം എന്നർത്ഥമുണ്ട്. സിയോനിൽ നിന്ന് കർത്താവിൻ്റെ സുവിശേഷം അല്ലേ പുറപ്പെടുന്നു എന്ന് യെശയ്യാ പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. സിയോനിൽ നിന്ന് എന്ന് വെച്ചാൽ ജെറൂസലേം നഗരം സ്ഥിതി ചെയ്യുന്ന ആ മലയിൽ നിന്ന്. 10 കൽപ്പനകൾ നൽകപ്പെട്ട സീനായ് മലയുടെ പ്രതീകവും അതിനകത്തുണ്ട്. അവിടെ നിന്ന് ദൈവത്തിൻ്റെ വചനങ്ങളും ദൈവകൽപ്പനകളും വിശ്വാസികൾ കേൾക്കുന്നു. ഈ വചനവേദിയായ ബേമയിൽ ഒരു മേശ സംവിധാനം ചെയ്യണം. അതിനെ ചെറിയ കാൽവരി, ചെറിയ ഗൊൽഗോഥ എന്നാണ് അതിനെ വിളിക്കുക. ചെറിയ കാൽവരി, ചെറിയ ഗൊൽഗോഥ എന്ന് വിളിക്കും. കുരിശ് നാട്ടിയ ചെറിയ കുന്നിനെയാണ് ഇത് പ്രതിനിധാനം ചെയ്യുന്നത്. അവിടെ നിന്നും കുരിശിൽ നിന്നും 7 വചനങ്ങൾ കർത്താവ് ചൊല്ലിയതുപോലെ ഈ ചെറിയ ഗൊൽഗോഥായിൽ നിന്നും കർത്താവിൻ്റെ വചനം നമ്മൾ കേൾക്കുകയാണ്. അവിടെ ഈ ബേമയിൽ പഴയ നിയമം വായിക്കാനുള്ള ഒരു പീഠം, പുതിയ നിയമത്തിലെ ലേഖനങ്ങൾ വായിക്കാനുള്ള മറ്റു ലേഖനങ്ങളും വെളിപാടൊക്കെ വായിക്കാനുള്ള ഒരു പീഠം. അതിനെ ബേത്ത് ഖാറോയെ എന്ന് പറയും. ബേത്ത് ഖാറോയെ, വചനപീഠങ്ങൾ. വചനപീഠങ്ങൾ വേണം. പഴയ നിയമത്തിലെ ഇല്ലേ ഒരു വചന പഴയ നിയമത്തിന്റെ വായനകൾ മോശയുടെ ന്യായപ്രമാണത്തിൽ നിന്നോ പ്രവാചക പുസ്തകങ്ങളിൽ വായിക്കാനുള്ള വായനകൾ, പിന്നെ പുതിയ നിയമത്തിലെ ലേഖനങ്ങളിൽ നിന്നോ വെളിപാട് പുസ്തകത്തിൽ നിന്നോ വായിക്കാനുള്ള പീഠം. അതിനെയാണ് ബേത്ത് ഖാറോയെ എന്ന് പറയുന്നത്. പിന്നെ മെത്രാനും വൈദികർക്കും മറ്റും ഇരിക്കാനുള്ള പീഠങ്ങൾ, മാർത്തോമാ സ്ലീവ. പിന്നെ പഴയ നിയമത്തെയും, അതായത് പഴയ ഉടമ്പടിയെയും പുതിയ നിയമത്തെയും പുതിയ ഉടമ്പടിയെയും പ്രതിനിധാനം ചെയ്യുന്ന 2 തിരികൾ, മെഴുകുതിരികൾ. ഇത്തരം സംഗതികളാണ് ഈ ബേമയിൽ സംവിധാനം ചെയ്യുന്നത്. മെത്രാന്മാർക്കും മെത്രാനോ വൈദികർക്കോ മറ്റുള്ളവർക്കൊക്കെ ഇരിക്കാനുള്ള പീഠങ്ങൾ, പുതിയ നിയമത്തെയും പഴയ നിയമത്തെയും പ്രദാനം ചെയ്യുന്ന 2 തിരിക്കാലുകൾ, തിരികൾ, മാർത്തോമാ സ്ലീവ. ഈ ചെറിയ ഗൊൽഗോഥയുടെ മുകളിൽ അങ്ങനെ ആ സങ്കല്പമാണ്. പിന്നെ കുരിശിലേക്ക് നോക്കിയിട്ട് വേണം പ്രാർത്ഥിക്കാൻ എന്നുള്ള ആ സങ്കല്പമുണ്ട്.
പഴയ നിയമം വായിക്കാനുള്ള പീഠം ഞാൻ പറഞ്ഞല്ലോ, ബേത്ത് ഖാറോയെ ന്യായപ്രമാണത്തിൽ നിന്നും പ്രവാചക പുസ്തകത്തിൽ നിന്നും വായിക്കുന്നു. പുതിയ നിയമത്തിലെ ലേഖനത്തിൽ നിന്നും വെളിപാട് ഗ്രന്ഥത്തിൽ നിന്നും മറ്റൊരു പീഠത്തിൽ നിന്ന് ബേത്ത് ഖാറോയെ രണ്ടാമത്തെ വായിക്കുന്നു. സുവിശേഷം വായിക്കുന്നത് ബേമയിലെ ആ മേശയിൽ നിന്നുമാണ്. ഞാൻ പറഞ്ഞു, ഗോൽഗോഥായുടെ പ്രതീകമായ നടുവിലെ മേശയിലാണ് സുവിശേഷം വായിക്കുന്നത്. കുരിശിൽ നിന്നുള്ള മൊഴികളാണ് അതിൻ്റെ സൂചന. കർത്താവ് നമ്മളോട് സംസാരിക്കുന്നു എന്നുള്ളതാണ്. ഈ വായനകൾക്ക് മുമ്പ് ഒരു കാര്യങ്ങൾ കൂടിയുണ്ട്. മറ്റൊരു ദൈവശാസ്ത്രം കൂടി ആവിഷ്കരിക്കുന്നുണ്ട്. ദൈവം മനുഷ്യനായി ഭൂമിയിലേക്ക് വന്നു. സ്വർഗീയ ജെറൂസലേമിൽ നിന്നും ഭൗമിക ലോകത്തിലേക്കും ഭൗമിക ജെറൂസലേത്തിലേക്കും കർത്താവ് വന്നു. ഇത് സൂചിപ്പിക്കാനായിട്ട് ബലിപീഠത്തിൽ നിന്നും അൾത്താരയിൽ നിന്നും സുവിശേഷത്തിൽ നിന്നും പ്രദക്ഷിണമായിട്ട് ഈ ബേമയിലേക്ക് കൊണ്ടുവരും. അത് കഴിഞ്ഞ് അവൻ സുവിശേഷം പ്രസംഗിച്ചു കഴിഞ്ഞ് അവൻ മരിച്ച് അല്ലേ സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടു, സ്വർഗീയ ജെറൂസലേമിലേക്ക് സംവഹിക്കപ്പെട്ടു. അപ്പോൾ ഈ സുവിശേഷ പുസ്തകം തിരിച്ചു കൊണ്ടുപോയി ബലിപീഠത്തിൽ തന്നെ സ്ഥാപിക്കുന്നു. അപ്പോൾ ഇത് കർത്താവ് ഭൂമിയിലേക്ക് വന്നു, സുവിശേഷമായിട്ട് വന്നു, സുവിശേഷം പ്രസംഗിച്ചു കഴിഞ്ഞ് അവൻ തിരിച്ച് സ്വർഗത്തിൽ ദൈവത്തിന്റെ വലത്തുവശത്ത് ഇരുന്നു. ആ പ്രതീകമാണ് ഈ പ്രദക്ഷിണം. എന്തൊരു വലിയ ദൈവശാസ്ത്രമാണ് നമ്മൾ ഈ പ്രവൃത്തിയിലൂടെ, ഈ പ്രതീകാത്മക പ്രവൃത്തിയിലൂടെ പ്രഘോഷിക്കുന്നത്. നമ്മൾ 100 വട്ടം പറയുന്നതിനേക്കാളും പ്രധാനപ്പെട്ടതാണിത്. പക്ഷേ ഇതാണ് ഇതിൻ്റെ അർത്ഥമെന്ന് നമ്മൾ പല പ്രാവശ്യം പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. ഒറ്റ പ്രാവശ്യം പറഞ്ഞാൽ പോരാ. ഞാനിരുന്ന എല്ലാ പള്ളികളിലും ഞാൻ ഇത് പഠിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരു 1.5 വർഷത്തോളം എടുക്കും ഞാൻ ഈ കുർബാനയെക്കുറിച്ച്. ഏത് പള്ളികളിൽ ഞാൻ വികാരിയായിട്ട് ഇരുന്നപ്പോഴും കൊച്ചച്ഛനായിരുന്നപ്പോഴും ഞാനിത് ചെയ്തിട്ടുണ്ട്. അതായത് ഓരോ കാര്യങ്ങൾ. അപ്പോൾ ഒരു 1.5 വർഷം ഈ ഞായറാഴ്ച പ്രസംഗങ്ങൾ ലിറ്റർജിയുടെ ട്രെയിനിങ് ആണ് ഞാൻ കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷെ ഞാൻ പോയതിന് ശേഷം വരുന്ന അച്ഛന്മാരിത് അവരെ ഓർമ്മപ്പെടുത്താത്തത് കൊണ്ട് പലരും വിട്ടുപോയിട്ടുണ്ടാവും, മറന്നു പോയിട്ടുണ്ടാവും. പക്ഷെ ഞാൻ ഇരുന്ന പള്ളികളിലൊക്കെ മിക്കവാറും കുറേ പേരെങ്കിലും നോട്ട് പുസ്തകവുമായിട്ടാണ് കുർബാനയ്ക്ക് വരിക. പ്രസംഗത്തിന് സമയത്ത് നോട്ട് എടുക്കും. ഞാൻ ആദ്യത്തെ പള്ളിയിൽ മാളയിലെ കൊച്ചച്ഛനായിരിക്കുമ്പോൾ ഒരു 10-15 പേര് എൻ്റെ രണ്ട് കുർബാനയ്ക്ക് വരുമായിരുന്നു. രാവിലെ കുർബാനയ്ക്ക് വന്നിട്ട് പിന്നെ വൈകിട്ടുള്ള കുർബാനയ്ക്ക് വീണ്ടും വരും. രാവിലെ അവർ എഴുതിയെടുത്തപ്പോൾ പലയിടത്തും ഞാൻ നല്ല സ്പീഡിലാണല്ലോ പറയുന്നത്, പൂർത്തിയാക്കാൻ പറ്റാത്തത് കൊണ്ട് വൈകിട്ട് വന്ന് ഞാൻ എന്താണ് പറയുന്നത് വീണ്ടും അത് അവർ കുറിച്ച് വെക്കുമായിരുന്നു. പിന്നെ ചില പുതിയ കാര്യങ്ങളും പറഞ്ഞു വരുമ്പോൾ പുതിയ കാര്യങ്ങളും ഞാനങ്ങനെ പറയുമായിരുന്നു. ചുരുക്കത്തിൽ നമ്മൾ പല പ്രാവശ്യം പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞ്, കാരണം ഇത് മനസ്സിൽ പതിയാൻ കുറേ സമയമെടുക്കും. പിന്നെ നമുക്ക് ഓർത്തിരിക്കാനൊക്കെ സമയം, നമുക്ക് പരിമിതികളുണ്ടല്ലോ. ഈ സ്പിരിറ്റ് ഓഫ് the liturgy എന്ന ഗ്രന്ഥത്തിൽ, പുസ്തകത്തിൽ ബെനഡിക്ട് പതിനാറാമൻ ലത്തീൻ സഭയിലും ശരിയായ വചനവേദി ഉണ്ടാകേണ്ടതിന്റെ ആവശ്യകത എടുത്തു പറയുന്നുണ്ട്. അതായത് അദ്ദേഹം ഈ ഇപ്പം നമ്മൾ പറഞ്ഞ ഈ 50-50 ഫോർമുല, അത് 2000-ൽ പ്രസിദ്ധപ്പെടുത്തിയ പുസ്തകമാണ് ഈ സ്പിരിറ്റ് ഓഫ് the liturgy. അതിനകത്ത് അദ്ദേഹം പറയുന്നത് ഇപ്പം നമ്മൾ പറയുന്ന ഏകീകൃത ഫോർമുല അത് നമ്മൾ 1999-ൽ നമ്മൾ സിനഡ് തീരുമാനിച്ചതാണ്. 1999-ൽ. അതിനു മുമ്പ് തന്നെ അതിൻ്റെ ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ വെളിച്ചത്തിലാണോ അല്ലെന്ന് അറിഞ്ഞുകൂടാ ബെനഡിക്ട് മാർപ്പാപ്പ പറഞ്ഞത് ഈ ഇപ്പം നമ്മൾ പറഞ്ഞ ഏകീകൃത ഫോമാണ് കുർബാനയുടെ സ്ട്രക്ചറിന് ഏറ്റവും നല്ലതെന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. കാരണം വചനവേദിയിൽ നിന്നുകൊണ്ടും വചന ശുശ്രൂഷ, അതായത് ഈ എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ വഴിയിൽ നടന്നുകൊണ്ട് അവൻ വചനം പ്രസംഗിച്ചു. അത് കഴിഞ്ഞ് ഭവനത്തിലെത്തിയപ്പോൾ അനാഫറ, അവൻ വിശുദ്ധ കുർബാന അർപ്പിച്ചു. അപ്പോൾ വചനവേദിയിൽ വെച്ചിട്ട്, ബേമയിൽ വെച്ച് വചന ശുശ്രൂഷയും അനാഫറ ഈ ബലിവേദിയിൽ വെച്ച് നടത്തുന്നത് അത് ദൈവശാസ്ത്രപരമായിട്ട് ഏറ്റവും ഉന്നതമായ ഒരു സംഗതിയാണ് എന്ന് അദ്ദേഹം സ്പിരിറ്റ് ഓഫ് the ലിറ്റർജിയിൽ പറയുന്നുണ്ട്. ചുരുക്കത്തിൽ ബേമ എന്ന സങ്കല്പം, ആംബോ എന്ന് ലത്തീനിൽ പറയും, ആ സങ്കല്പം ശരിയായ തരത്തിൽ ലത്തീൻ സഭയിലും കൊണ്ടുവരണമെന്ന് അദ്ദേഹം നിർദ്ദേശിക്കുന്നുണ്ട് the spirit of the liturgy എന്ന ഗ്രന്ഥത്തിൽ. പണ്ടെന്ന പോലെ ഇപ്പോഴും ഈ പൗരസ്ത്യ സഭകളിൽ നിന്നാണ് മറ്റ് സഭകൾ പലതും പഠിക്കുന്നത്. പക്ഷെ നമുക്ക് നമ്മുടെ പാരമ്പര്യത്തിൻ്റെ മഹത്വം, നമ്മളുടെ കയ്യിലുള്ള നിധിയുടെ മൂല്യം പലപ്പോഴും നമ്മൾ തിരിച്ചറിയാതെ നമ്മൾ ഈ പരകായ ഇല്ലേ, ഈ പരദേശി പ്രേമം കൊണ്ട് നടക്കുകയാണ്. അതാണ് ഇപ്പോൾ ഉള്ള ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നങ്ങൾക്കുള്ള എല്ലാ പ്രശ്നവും ഈ പരദേശി പ്രേമമാണ്. നമ്മുടെ നിധിയെക്കുറിച്ചുള്ള മൂല്യത്തെ, ആ നിധിയുടെ മൂല്യം എന്താണെന്നുള്ള തിരിച്ചറിവ് ഇല്ലാതെ അതിനെ വെറുതെ കൽദായവൽക്കരണം കൽദായവൽക്കരണം എന്ന് പറഞ്ഞ് കളിയാക്കി, എന്നാൽ കൽദായവൽക്കരണം പോലും എന്താണെന്ന് അറിയാതെ ഈ അന്ധമായിട്ടുള്ള എതിർപ്പുമായിട്ട് നടക്കുകയാണ്. ചുരുക്കത്തിൽ വചനവേദി, ബേമ, ചെറിയ ഗൊൽഗോഥ ഇല്ലേ, ബേത്ത് ഖാറോയെ, ഇതെല്ലാം എന്ത് രസകരമായ ദൈവശാസ്ത്രങ്ങളാണ് ആവിഷ്കരിക്കുന്നത്. ഞാൻ പറഞ്ഞതെല്ലാം നിങ്ങൾ ഒന്നുകൂടി കേട്ടു നോക്കുക, നിങ്ങൾക്കതിൻ്റെ മഹത്വം മനസ്സിലാകും. ആ മഹത്വം മനസ്സിലാക്കി, നമ്മുടെ നിധി മനസ്സിലാക്കി, നമ്മുടെ കയ്യിലുള്ള നിധി, ലിറ്റർജി എന്ന നിധി മനസ്സിലാക്കി ലിറ്റർജിയിൽ പങ്കെടുക്കാൻ നമുക്ക് കഴിയട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.